അങ്ങനെ നമ്മൾ കടല കുക്കറിൽ മഞ്ഞപ്പൊടി ഇട്ട് വേവിച്ചതാണ് കേട്ടോ. അപ്പോൾ നമുക്കിതുകൊണ്ടൊരു മസാല ഉണ്ടാക്കാം. ചട്ടിയിലേക്ക് എണ്ണ ഒഴിച്ചു. എന്നിട്ട് ഇത് കടിക്കണ്ട, ഇഞ്ചി വെളുത്തുള്ളി അതുപോലെ തന്നെ പെരിഞ്ചീരകവും കുരുമുളകും കൂടി ചതച്ച് വെച്ചതാണ് കേട്ടോ. അപ്പോൾ ആ ചതച്ച് വെച്ച മിക്സാണിത്. നമുക്ക് എണ്ണയിലേക്ക് നല്ലൊരു ഫ്ലേവറാണ് കേട്ടോ. എല്ലാ മസാലക്കറിക്കും ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞിട്ടൊക്കെ നല്ലൊരു ഫ്ലേവർ ഉണ്ടാവും. അപ്പോൾ നമുക്കിത് നന്നായിട്ട് ഇളക്കിയിട്ട് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഈ സവാള ഇടാം. നമുക്കിത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. ഓക്കെ, കുട്ടി ഇളക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇളക്കല്ലേ ഇളക്കല്ലേ. ആ, അപ്പൊ ഈ ഒരു പരുവാകുമ്പോൾ നമുക്ക് ഇനി കുറച്ച് തക്കാളി ഇടാം കേട്ടോ. തരിക്കിടാം. ഇത് ഫുള്ളായിട്ടിടാം. നന്നായി ഇളക്ക, അടിയിന്നൊക്കെ കൂട്ടി ഇളക്ക, അവിടെ കരിഞ്ഞു ഒരുവിധം ഉടഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇനി നമുക്ക് പൊടികൾ ചേർക്കാം. നമ്മൾ കടല വേവിച്ചതിലേക്ക് മഞ്ഞപ്പൊടി ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇതിലേക്ക് ഒരു നുള്ളു മഞ്ഞപ്പൊടി ഇട്ടാൽ മതി. ഒരു ഇത്തിരി മുളക് പൊടി, മല്ലിപ്പൊടി ഇട്ട് ഇത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. എന്നിട്ട് കുറച്ച് ചിക്കൻ മസാലയോ ബീഫ് മസാലയോ ഒരു കാൽ സ്പൂൺ ഇട്ട് കൊടുക്കാം കേട്ടോ. മസാലപ്പൊടിയാണ് കേട്ടോ. ഒന്നുകൂടി ആഡ് ചെയ്തിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് തുടച്ച് നന്നായിട്ടൊന്ന് പൊടികളൊക്കെ മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് ഈ കടല അതേപോലെ അങ്ങോട്ട് ഒഴിച്ചെടുക്കാം. ഓക്കെ, നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് പാകത്തിന് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. ഓക്കെ, എടുക്കാൻ പറ്റും. കുറച്ച് ഉപ്പും കൂടി ഇടാം. നമുക്കൊന്നും കൂടി നന്നായിട്ട് ഇളക്കിയിട്ട് നമുക്കിത് സ്റ്റവ് കൂട്ടി വെക്കാം കേട്ടോ. ഓക്കെ, ഇതിലേക്ക് നമുക്ക് കുറച്ച് തേങ്ങ ചിരകിയതിടാം. തേങ്ങ ഇല്ലെങ്കിലും മതി. തേങ്ങ ചിരകിയതല്ലെങ്കിലും തേങ്ങ കുത്തിട്ടാലും മതി കേട്ടോ. അപ്പോൾ നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. പരുവത്തിൽ എടുക്കാൻ പോകണം കേട്ടോ. ഒരു ലേശം ഉപ്പ് കുറവുണ്ടായിരുന്നു, അപ്പോൾ അതിട്ടു. അത് കഴിഞ്ഞിട്ട് ഈ ഒരു പരുവത്തിൽ ഇത്തിരി കുറച്ചിങ്ങനെ വെള്ളം വേണം കേട്ടോ. കുറച്ച് നല്ല ഡ്രൈ ആക്കരുത് എപ്പോഴും കടലയും പയറൊക്കെ വയ്ക്കുമ്പോൾ കുറച്ച് വെള്ളം വേണം. അപ്പുവിന് കുറച്ച് കഞ്ഞി കൊടുക്കാനാണ് കേട്ടോ. കഞ്ഞിയാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പുവിന് കുറച്ച് കഞ്ഞി, പിന്നെ കുറച്ച് കടല. ഇതാണ് കേട്ടോ അപ്പുവിന്റെ അന്നത്തെ. അപ്പോൾ കുറച്ച് കഞ്ഞിയും അതിന്റെ മേൽക്കൂടെ കുറച്ച് കടല മസാലയും പിന്നെ കുറച്ച് നാരങ്ങാച്ചാറും കൂട്ടിയിട്ടാണ് കേട്ടോ കഴിക്കാൻ പോണത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. Tata, bye bye.